നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Alankode പഞ്ചായത്തിൽ മാന്തടം പോലീസ് സ്റ്റേഷനു സമീപം പ്രവർത്തിക്കുന്ന മൃഗാശുപത്രിയുടെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് ബി ജെ പി ആലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൃഗാശുപത്രിയുടെ മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രസാദ് പടിഞ്ഞാക്കര ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി ഈ ഒരു ദിവസം ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധവുമായി ഈ സ്ഥാപനത്തിന് മുൻപിൽ വന്നു നിൽക്കാനുള്ള കാരണം, അല്പസമയം മുൻപ് ഇവിടെ മുദ്രാവാക്യം വിളിച്ചതിൽ ബിപിൻ കൃത്യമായി സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിന്ന് വരികയാണ്. ഡോക്ടർമാരായാലും മറ്റ് അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരായാലും ദൂരദേശങ്ങളിൽ നിന്നും ഈ സ്ഥാപനത്തിലേക്ക് എത്തുമ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ സമയം പോലും സേവനം ചെയ്യാൻ സാധിക്കാത്ത ഒരു തരത്തിലാണ് ഇവിടെ ദിനം പ്രതി ഈ ഒരു സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
B J P Alankode panchayat general secretary Rinil Kalachal അധ്യക്ഷനായി. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കൃഷ്ണൻ പാവിട്ടപ്പുറം, മുതിർന്ന അംഗം ഗോപാലകൃഷ്ണൻ, കർഷക മോർച്ച ജില്ലാ vice president Rajithan Panthavoor, O B C Morcha ജില്ലാ വൈസ് പ്രസിഡന്റ് ഉദയൻ കോട്ടയിൽ, ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി ജനാർദ്ദൻ പട്ടേരി, ബിജു മാന്തടം, സുധാകരൻ പള്ളിക്കര, അശോകൻ എടപ്പാൾ എന്നിവർ സംസാരിച്ചു. ബിബിൻ മുല്ലക്കൽ സ്വാഗതവും ശിവദാസൻ കൂനത്ത് നന്ദിയും പറഞ്ഞു.
ബിജെപി ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് പ്രതിഷേധ ധർണ, ജയ് ജയ് പ്രതിഷേധ ധർണ. ആലങ്കോട് പഞ്ചായത്തിൽ, ആലങ്കോട് പഞ്ചായത്തിൽ, ആലങ്കോട്ടെ മൃഗാശുപത്രി, ആലങ്കോട്ടെ മൃഗാശുപത്രി മിണ്ടാപ്രാണികൾ ചികിത്സയ്ക്കായി, മിണ്ടാപ്രാണികൾ ചികിത്സയ്ക്കായി മൃഗാശുപത്രി ചെല്ലുമ്പോൾ, മൃഗാശുപത്രി ചെല്ലുമ്പോൾ ഡോക്ടറില്ല, മരുന്നില്ല, ഡോക്ടറില്ല, മരുന്നില്ല, വേണ്ട വിധത്തിൽ ചികിത്സയില്ല.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.